വിട്ടുകള ചേച്ചി, വാണം വിടാൻ കാട്ടിൽ പോകുന്ന മയിലുകൾ വല്ലതുമാവും. ഈ ഇതിലെ എഴുതി വിടുന്ന ഈ സോഷ്യൽ മീഡിയ ആപ്പിൽ ഒട്ടുമിക്ക കുണ്ടന്മാരാ. ഇവന്മാർക്ക് കുലുക്കി കളയാൻ വേണ്ടിട്ട് ചേച്ചിയുടെ വായി തെറിയേക്കുക. സീരിയസ്ലി. ബി ചേച്ചി ആരും തെറി പറയുകയും ചെയ്യുമായിരുന്നു. വിളിക്കുന്നെ. ഹലോ, യെസ്. അത് എന്നത്തേക്കാ? ഉം, രണ്ട് വയസ്സ്. ആന്റി വിട്ടുകളാ. ആന്റിയോ? ആരുടെ ആന്റി? ഈ പ- ഈ പത്ത് മുപ്പത് വയസ്സായ എന്നെ ആന്റി എന്നോ? ഹലോ, എടാ മയിലേ ഇറങ്ങി പോടാ. ലൈവ് കണ്ടിട്ട് വിളിക്കുന്നോ? നിൻ- ആ എനിക്ക് കുണ്ടി മുപ്പത് വയസ്സേ ഉള്ളോ? മുപ്പതാണ്, എനിക്ക് മുപ്പത് വയസ്സേ ഉള്ളൂ. കിളവി അതിന്റെ തന്ത. കിളവി നിന്റെ തന്ത, അതിന്റെ തള്ള. നിന്നെ ഉണ്ടാക്കി നിന്റെ അമ്മ. അമ്മയെ പോയി വിളിക്കും മയിലേ. കിളവി പ്രായമായിട്ടുണ്ടാവൂലേ? ഓടാ ആൾക്കാർ. വിഷു എങ്ങനെയുണ്ടായിരുന്നു പറയും. വിഷുവിന് ചേച്ചി നല്ല ചേച്ചി ഈ തവണ വിഷു ചേച്ചി കൊണ്ടുപോയി. ഈ തവണത്തെ തീ വേന ഈ തവണത്തെ വിഷു, ഈ വർഷത്തെ വിഷു ചേച്ചി കൊണ്ടുപോയി. ഉം. റെക്കോർഡ് എവിടെയും കണ്ടിട്ടില്ല. സാധാരണ റെക്കോർഡ് കാണാ. ഹലോ,
ഹലോ.
ആ പറഞ്ഞോ.
ചേച്ചിയാ?
അതെ,
ഇപ്പൊ ഓപ്പണായോ?
ഷോപ്പ് ഇപ്പോൾ ഓപ്പൺ ആക്കി ഞാൻ ഇപ്പോൾ എഴുന്നേറ്റുള്ളൂ. ഓപ്പൺ ആവുമ്പോൾ ആറു മണിയാവും.
Okay okay.
Vishu ഞാൻ കൊണ്ടുപോയിടാ കമ്മിക്കുട്ട. കാരണം ഞാൻ നല്ല ബൂസായിരുന്നു, നല്ല ബൂസ് എന്ന് പറഞ്ഞാൽ നല്ല ബൂസായിരുന്നു. പക്ഷേ ഞാൻ ടിക്ടോക്ക് ലൈവിലിരുന്ന് ഡ്രസ്സ് മാറി എന്റെ മോലയും കൂടെ എല്ലാവരും കണ്ടെന്നാ പറഞ്ഞു. റെക്കോർഡ് ഞാൻ എവിടെയും കണ്ടിട്ടില്ല. ആരോ ഏതോ ഒരുത്ത റെക്കോർഡ് എടുത്ത് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, സാരി അയച്ച് മാറ്റണത് പൂസും പുറത്ത്. അറിയില്ലായിരുന്നു മോനെ എന്തൊക്കെ സംഭവിച്ചെന്ന്. കയ്യിൽ ബ്രായിട്ടിട്ടുണ്ടായിരുന്നു. ബ്രായും വയറുമാണ് കണ്ടത് എല്ലാവരും. ഗസ്റ്റ് ബിജി ഇവിടുത്തെ ഗസ്റ്റ് ഇല്ല, ഗസ്റ്റ് എടുക്കാൻ പറ്റില്ല. നാട്ടിലാണെങ്കിൽ എടുക്കാൻ പറ്റുള്ളൂ. ദുബായിൽ വി പി എൻ ഒക്കെ വേണം. ടിക്ടോക്കിനെ പോലെ ഇതിൽ ഗസ്റ്റ് കിട്ടില്ല. ഇതുപോലെ ഞാൻ എടുക്കില്ല, തെറിയൊക്കെ ഇവിടെ കിട്ടില്ല. ഇട്ടാലും ഇത് നമ്മൾ ഇതൊന്നും അറിഞ്ഞില്ലല്ലോ. നല്ല ദിവസമായിരുന്നു. അതുകൊണ്ട് വിഷു കസ്റ്റമേഴ്സിന് എടുത്തില്ല, എടുക്കാൻ പറ്റിയ സാഹചര്യമില്ലായിരുന്നു. നല്ല ദിവസമായിരുന്നു. പിന്നെ ഇന്നലെ ഇന്നലെ മിനിഞ്ഞാന്ന് കുടിച്ചതിൻ്റെ ഇന്നലെ ശരീരം വേങ്ങിയായിരുന്നു, അതുകൊണ്ട് ഇന്നലെ എടുത്തില്ല. ഹലോ,
ഹലോ, അത് നേരത്തെ ചേച്ചി മിസ് കോൾ അടിച്ചത്.
എടോ നമ്പർ മാറി വന്നാടോ.
ആ പറഞ്ഞില്ല അത്.
ആ നീ ഇങ്ങോട്ട് വിളിച്ചു കഴിഞ്ഞപ്പോ ഞാൻ ചേച്ചിക്ക് ചേച്ചിക്ക് വിളിച്ചപ്പോ നിന്റെ നമ്പറും പതിനേഴ്, അവരുടെ നമ്പറും ലാസ്റ്റ് പതിനേഴാ. അതാ പറ്റിയേ. ഓക്കെ, ചാല് കാണിക്കുമോ? താഴത്തെ സാമാനം കാണിച്ചു തരാം, മതിയാ? ഏ ചാല് മാത്രം ആക്കല്ലേ, താഴത്തോടെ കാണിച്ചു തരാം നിനക്ക്. കാണണോ? ഏ പറ. ബ്രാ ഇല്ലേ അപ്പോൾ? ഇല്ലേ, ഞാൻ ബ്രാ ഇടാറില്ല. എനിക്ക് മേടിച്ചോണ്ട് പോവാ. മേടിച്ചു തരുമോ? ചേച്ചിയെ നോക്കി ഒന്ന് വിടട്ടെ. നിന്റെ അമ്മയെ നോക്കി ഒരു കുലുക്കിരുത്തി വിടുമായിരിക്കും. കുറച്ച് ദിവസമായി ഒന്നുമില്ലാതെ കൊണ്ട് ഒരു സുഖം. എന്റെ കൊച്ചങ്ങനെ പറയില്ലേ. പടക്കം വിട്ടി എന്താ പാദസരം ഇട്ടിട്ടുണ്ടോ? പാദസരം ഉണ്ട്, അരഞ്ഞാണോ ഉണ്ട്. പാദസരം ഉണ്ട്, അരഞ്ഞാണോ ഉണ്ട്. മോളെ ബിജി. ഓ എന്നെ എല്ലാവരും മോളെ മോളെ എന്ന് വിളിക്കുമ്പോൾ ഞാൻ ചട്ടി ഇട്ടിട്ടുണ്ടോ പണ്ടാവും. അയ്യോ ഞാൻ ഷട്ടി ഇട്ടിട്ടുണ്ട് നോട്ടാ. അയ്യോ ഇല്ല, അതൊരു ഷട്ടി ഇട്ടോട്ടെ. ഓ ഷട്ടിയൊക്കെ കറക്റ്റായിട്ട് നീ വേറെ എടുക്കണോ? ഓ സാറില്ല, കരുതി. അയ്യോ അയ്യോ ഇനി ഷട്ടി ഇടാൻ വയ്യ. അയ്യോ ഞാൻ അറിയാണ്ട് കാലെങ്ങാനും പൊക്കിക്കഴിഞ്ഞാൽ എല്ലാം കാണും. പണ്ടാറം ടിക്ടോക്കൊന്നും അല്ല, ഇൻസ്റ്റാഗ്രാമാണ്. ടിക്ടോക്കിലാണെങ്കിൽ പിന്നെ കുഴപ്പമില്ല നോക്കാം, നമ്മുടെ ആൾക്കാർ മാത്രമേ കാണുള്ളൂ നോക്കിയാൽ. ഇത് ലോകമെമ്പാടും ഓടുന്ന മീഡിയയാണ്. അതുകൊണ്ട് ഇരിക്കുമ്പോൾ മര്യാദയ്ക്ക് ഇരിക്കട്ടെ. Corona with lime. Corona corona അടിച്ച മൈര ഒന്നും ആവില്ല, വെറുതെ ഒരു മൂട്. ദാ ഞാൻ ഇന്നലെ കുടിച്ചത്, ദാ ഇതൊക്കെ ഞാൻ ഇന്നലെ കുടിച്ചതാ, ഞാൻ ഒറ്റയ്ക്ക്. ഇതാ ഒന്ന് രണ്ട് ഇത് ഇതും.
ഏത് പൂർണ്ണ കാണണമെന്ന്. ഹലോ, ആ പറഞ്ഞേട്ടാ, ഓഫറ് ഓപ്പൺ ആയിട്ടില്ലല്ലോ, ആറു മണിക്ക് ശേഷം ഓപ്പൺ ആവുള്ളൂ. ഇത് മസാജിന് വൺ ഹൺഡ്രഡ്, മസാജിന് ഹൺഡ്രഡ്.
ഓക്കെ.
ബാക്കി ചേട്ടൻ എടുക്കുന്ന സ്റ്റാഫിനോട് സംസാരിച്ചിട്ട് നോക്കിയാൽ മതി.
അമ്പത്
അമ്പൂരയ്ക്ക് ഞാൻ ഓഫർ ഇട്ടേക്കണേന്ന്. നീ കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്ക്, ഞാനിപ്പോ പുറത്തുള്ളേ. കിടന്നു അമ്പൂജ ഓഫർ. ഞാൻ ചേട്ടാ എന്തിനാ ഇപ്പൊ? അയ്യോ എല്ലാവരും എടുത്തിട്ടുണ്ട്. ഹലോ, ഒന്നും കാണുന്നില്ലല്ലോ. ആരും റെക്കോർഡത്ത് പോസ്റ്റല്ലേ? ഇതില് പോസ്റ്റിലാന്ന് വെച്ചിട്ട് ഞാൻ ഇവിടെ വന്ന് ലൈവ് വന്നേ. നിങ്ങൾ ഇതിലൊന്നും പോസ്റ്റല്ലേ? കള്ളം ഇവൾ അകത്ത്, കള്ളം ഇവൾ അകത്ത്, കള്ള അവള് ഇവളകത്തുന്നാ. മൂടാണല്ലോ ഞാനോ? ഏയ് ബിജിയൊന്നും അങ്ങനെ മൂടാവില്ല. ആഹാ, ബിജിച്ചിനെ മൂടാക്കാൻ പറ്റിയ ആൾക്കാരുണ്ട്. ചൊറിയാണോ? എനിക്കോ? ആ എനിക്ക് ആ എനിക്ക് എല്ലായിടത്തും ചൊറിയ ധൈര്യപ്പെടാറില്ല. നിന്റെ അമ്മയാന്ന് വിചാരിച്ചു ഞാൻ. മോളെ വിജി ഒന്നും കാണാൻ വയ്യ. അയ്യോ ഇത് കാണും, അതെനിക്കറിയില്ലായിരുന്നു. ഒന്നും കാണുന്നില്ല. ഓക്കെ, കാണുന്നില്ലല്ലേ, അപ്പൊ കുഴപ്പമില്ല. ആ അയ്യോ എടാ ഞാൻ ജെട്ടിട്ടില്ല. ദൈവമേ. ഡീ നിനക്ക് നിന്റെ മോളെ ഓർത്ത് നല്ല രീതിയിൽ ജീവിക്കും. ഡേ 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 മക്കളെ പറഞ്ഞിട്ടല്ലോ കുനിച്ചു മൈര നിന്റെ അണ്ടി എന്തെങ്കിലും ഉപ്പിലിടും. ഇറങ്ങി പോടാ മൈരേ. മക്കളെ പറയുന്നാ ടോ എന്നെ പറഞ്ഞോ? വീട്ടിലിരിക്കുന്ന പിള്ളേരെ പറയില്ലേ? ഈ കുപ്പി അടിച്ചിട്ട് തലമണ്ടിക്ക് അടിക്കും ഞാൻ. ഇറങ്ങി പോടോ. തേടിച്ചിക്കണേ അറവേശിക്കണേ മൈരേ. അമ്മയൊക്കെ തായോളി. മക്കളെ പറയുന്നോടാ തെണ്ടി മൈരേ. എന്റെ മക്കളുടെ കാര്യം എനിക്കറിയാം നോക്കാൻ. നീയൊന്നും അല്ല അവർക്ക് ചെലവിന് കൊടുക്കുന്നേ. ഓക്കെ, നീ ആദ്യം പോയിട്ട് നിന്റെ വീട്ടിലെ മക്കളെ പോയി തിരക്കട നായയെ. നീ നിന്റെ മക്കൾക്ക് ചോ അരി മേടിച്ചു കൊടുക്കണ്ടോടാ നായിന്റെ മോനെ? ഇനി നിന്റെ അമ്മയ്ക്ക് നീ മേടിച്ചു കൊടുക്കുന്ന മൈരേ. കാണിക്കുമോ? കുനിഞ്ഞിരിക്ക, അണ്ടി നോക്ക്. കുനിഞ്ഞിക്കട മൈരേ. നിന്റെ അണ്ടിയിൽ പുഴുണ്ടോ നോക്ക് പോയിട്ട്. അണ്ടിന്ന് കഴുകിയാ? ഏ നിന്ന് മൂത്രം വെച്ചിട്ട് നിന്റെ അണ്ടി കഴുകിയാ? നിന്ന് അണ്ടിമ കുഞ്ഞു നോക്കിക്കേ, പുഴു പിടിച്ചിരിപ്പുണ്ടോന്ന്. ഇല്ലെങ്കിൽ പോയി കഴുകിയിട്ട് വാ, പണക്കി എന്നിട്ട് ഇവിടെ വന്നിട്ട്. ചേച്ചി നാട്ടിൽ ആ ഒരു സ്പാ തുടങ്ങിയാലോ, സപ്പോർട്ട് ചെയ്യുമോ? എനിക്കിവിടെ സ്പാ കച്ചവടമല്ല. കുണ്ടി മണക്കാൻ തരുമോ? സ്വന്തം കുണ്ടി മണത്ത് നോക്കുമായിരിക്കും. ഇല്ലെങ്കിൽ പെങ്ങളോട് കുഞ്ഞു ക്യാമറ, എന്നിട്ട് നീ പോയി മണത്തങ്ങ് നോക്ക് ചെല്ല്. നിന്നെ കണ കണക്കപ്പടക്കം അല്ലേ? നിന്നെ കണക്ക പടക്കമല്ല. ഞാൻ പടക്കാണല്ലോ എന്ന് എനിക്കറിയാം. നിന്റെ അമ്മയാണ് ഓലെ പടക്കം. ഞാൻ എന്തായാലും പടക്കല്ല. എൻ്റെ ജോലി സ്പായാണ്, ബാറാണ്. എന്ന് വെച്ചാൽ ഒരു ലേഡിക്ക് ഇവിടെ സ്പാ ഇട്ട് അവൾ ഇടിയുന്ന ആണാ? പിന്നെ എൻ്റെ ഇഷ്ടമാണ് ഞാൻ ആരുടെ കൂടെ കിടക്കണം. എനിക്ക് ഇഷ്ടപ്പെട്ടവരുടെ കൂടെ ഞാൻ കിടക്കും, അത് എൻ്റെ ഇഷ്ടം. നിനക്ക് എന്താ നഷ്ടം? ഏ, നിനക്ക് എന്താ കുഴപ്പം? പോ മൈരി ഇറങ്ങി. നീ ആരാ? നിന്നെ നിന്നെ ഞാൻ വന്ന് വിളിച്ചീനാ മൈരേ? പോ. കഴിക്കണം മൈര് പൊന്നെ. എനിക്ക് നീങ്ങാൻ പോയി ബ്ലോക്ക് അടിക്കും. മുണ്ടാടിരുന്നു. ആകെ കഷ്ടം ആണോ? ആയിക്കോട്ടെ. ബിജിനോട് സംസാരിക്കുമ്പോൾ സൂക്ഷിച്ച് സംസാരിച്ചോ, ഇല്ലെങ്കിൽ ഇവിടെ എല്ലാവരും തലയ്ക്ക് നന്നാക്കി വീഴും. മറ്റുള്ള ലേഡീസിനെ പോലെയല്ല ഞാൻ, നല്ലത് പറയും. വെറുതെ അമ്മമാരെ പറയിപ്പിക്കില്ലേ. ഡാ മിസ് you. ലൈവിൽ സ്ത്രീകളുണ്ട്, അതിന് ഞാൻ തല തുണി മുണ്ടിട്ട് ഓടിപ്പോണോ? മൈരി പടക്കണം. ഇവിടെ ഇവിടെ എന്തെങ്കിലും മോഡറേറ്റർമാർ നടക്കുമില്ല. വിജി നീ സൂപ്പർ. എനിക്ക് വയ്യ. മൈരി നിന്റെ വീട്ടിൽ ഇരിപ്പുണ്ട് കൂറി. പടാ, നിനക്കൊരു ഉത്തരം തരാനേ എനിക്ക് ടൈമില്ല. നിന്റെ ഉത്തരം നീ അവിടെ കമന്റിട്ടുകൊണ്ടിരിക്കും, ഞാൻ വായിക്കാൻ പോണില്ല. ഓ ചിലക്കാണ്ട് പോടോ. നിന്നെ പോലെ കുറെ എണ്ണം നല്ല ആൾക്കാരുണ്ട്, അവരെ കമന്റ് വിളിക്കട്ടെ. നീ കുറച്ചേരം അങ്ങ് അടങ്ങ് മൈരേ, കുണ്ണ പോയി കുലുക്കുക. ഞാൻ ബാക്കിയുള്ളവരെ കമന്റ് വായിക്കട്ടെ, നിന്റെ മാത്രം കമന്റ് മാത്രം വായിച്ചാൽ മതിയാ മൈര്.